ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. നവരാത്രി വ്രതം നാളെ മുതൽ, അതായത് ഒക്ടോബർ 3-ാം തീയതി മുതൽ ആരംഭിക്കുകയാണല്ലോ. എല്ലാവരും അതിരാവിലെ കുളിച്ച് മത്സ്യമാംസാദികളെല്ലാം ഒഴിവാക്കി വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും വളരെ ശുദ്ധത മാത്രം കൈവരുത്തി എല്ലാവരും വളരെ നല്ല കുട്ടികളായി ദേവീ മഹാത്മ്യം അറിയാവുന്നവർ അത് പാരായണം ചെയ്യണം. അതല്ലാത്തവർ ഏതെങ്കിലും ദേവീ സ്തുതികളോ അല്ലെങ്കിൽ ലളിത സഹസ്രനാമോ വായിക്കണം. ഞാനിപ്പോൾ എന്തായാലും ദേവീ മാഹാത്മ്യം ഒന്ന് മലയാളത്തിൽ കഥകൾ മാത്രമായിട്ട് ഒന്ന് പറയാം എന്ന് വിചാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. എന്ന് വെച്ചാൽ ദേവി സർവമംഗളങ്ങൾക്കും മംഗളമാണ്. അതാണ് സർവമംഗളമംഗല്യേ എന്ന് പറയുന്നത്. ശിവേ, ശിവസ്വരൂപിണിയാണ് ദേവി. മംഗളം എന്ന് തന്നെയാണ് ശിവം എന്ന വാക്കിന് അർത്ഥം. സർവാർത്ഥ സാധികേ, പുരുഷാർത്ഥങ്ങൾ, അതായത് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, സർവ പുരുഷാർത്ഥങ്ങളും നൽകുന്നവളാണ് ദേവി. ആർക്കും ശരണം പ്രാപിക്കാൻ അർഹതയുള്ളവളാണ് ദേവി. ത്രയംബകെ, അതായത് മൂന്ന് കണ്ണുകൾ, അഗ്നി, സൂര്യൻ, ചന്ദ്രൻ ഇവയാണ് ദേവിയുടെ മൂന്ന് കണ്ണുകളായിട്ട് കണക്കാക്കുന്നത്. ഇങ്ങനെയുള്ള ആ ഗൗരി നാരായണി എന്നാൽ നരന്മാരുടെ സമൂഹത്തിന് ഏതൊന്നാണോ ലക്ഷ്യമായിരിക്കുന്നത്, ആധാരമായിരിക്കുന്നത്, അതുതന്നെയാണ് നാരായണി. 700 ശ്ലോകങ്ങളാണ് ഈ ദേവീ മഹാത്മ്യത്തിൽ ഉള്ളത്. ആദ്യം ദേവീ കവചം ജപിച്ചിട്ട് പിന്നീട് ഈ ദേവീ മഹാത്മ്യം ജപിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ആ ഭക്തൻ ഈ ഭൂമണ്ഡലത്തെ എത്ര കാലം ധരിക്കുമോ, ഈ ഭൂമണ്ഡലം പർവ്വതങ്ങളും വനങ്ങളും കാനനത്തോടും ഒക്കെ കൂടിയതാണല്ലോ, അത്രയും കാലം ഈ ഭൂമിയിൽ ആ ഭക്തൻ്റെ സന്തതി പരമ്പര വളരെ ഭംഗിയായി ഈ ഭൂമി ഉള്ളിടത്തോളം കാലം നിലനിൽക്കും എന്നാണ് പറയുന്നത്. ഇനി അങ്ങനെ പഠിക്കുന്ന ആ ഭക്തൻ തൻ്റെ ശരീരം ഉപേക്ഷിക്കുന്ന ആ മരണസമയത്ത് പരമമായ സ്ഥാനത്തെ പ്രാപിക്കുന്നു. അതാകട്ടെ ദേവന്മാർക്ക് പോലും ദുർലഭമാണ് ആ മോക്ഷപദത്തെ പ്രാപിക്കാൻ. അങ്ങനെയുള്ള ആ പരമസ്ഥാനം ആ ഭക്തൻ നേടിയെടുക്കുന്നു. അതാകട്ടെ മഹാമായയുടെ പ്രസാദത്താൽ നിത്യം, അതായത് എല്ലായ്പ്പോഴും ആ ഭക്തൻ നിത്യമായിട്ടുള്ള ആ പദത്തെ പ്രാപിക്കുന്നു.
18 പുരാണങ്ങളിൽ ഒന്നായ മാർക്കണ്ഡേയ പുരാണത്തിൽ ആണ് ദേവീ മാഹാത്മ്യം ഉള്ളത്. 13 അധ്യായങ്ങളാണ് ദേവീ മാഹാത്മ്യത്തിൽ ഉള്ളത്. മാർക്കണ്ഡേയ മഹർഷിയും ജൈമിനി മഹർഷിയും തമ്മിലുള്ള സംവാദ രൂപത്തിലാണ് ഈ ഒരു ഗ്രന്ഥം ആവിഷ്കരിച്ചിട്ടുള്ളത്. ദേവീ മാഹാത്മ്യത്തിൽ പ്രധാനമായും പറയുന്ന വിഷയം മാർക്കണ്ഡേയ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം വ്യാസമഹർഷിയുടെ ശിഷ്യനായിട്ടുള്ള ജൈമിനി മഹർഷി മഹാഭാരതത്തിലെ ചില സംശയങ്ങൾ തീർക്കാനായിട്ട് വിന്ധ്യാചല പർവ്വതത്തിൽ തപസ്സനുഷ്ഠിക്കുന്ന ദ്രോണപുത്രന്മാരായ പക്ഷികളോടാണ് ചോദിക്കുന്നത്. എട്ടാമത്തെ മനുവായി തീരാൻ പോകുന്ന സാവർണിക മനുവിൻ്റെ ചരിത്രമാണ് ദേവീ മാഹാത്മ്യത്തിലെ പ്രധാന വിഷയം. ദേവീ മാഹാത്മ്യത്തെ 3 ഭാഗങ്ങളായി തരം തിരിച്ചിട്ടുണ്ട്. പ്രഥമചരിതം, മധ്യമചരിതം, ഉത്തമചരിതം. ഇതിൽ ഒന്നാമത്തെ ചരിതം പ്രഥമചരിതവും 2 മുതൽ 4 വരെയുള്ള 3 അധ്യായങ്ങൾ മധ്യമചരിതവും 5 മുതൽ 13 വരെയുള്ള 9 അധ്യായങ്ങൾ ഉത്തമചരിതവും ആകുന്നു. ഇതിൽ ഓരോ അധ്യായത്തിലും ദേവി ഓരോ രീതിയിൽ ദേവി അവതരിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ആദ്യത്തെ പ്രഥമ ചരിത്രത്തിൽ ബ്രഹ്മാവിൻ്റെ പ്രാർത്ഥനയെ മാനിച്ച് മധുകൈടഭന്മാരെ വധിക്കാൻ വേണ്ടി മഹാവിഷ്ണുവിൻ്റെ ദേഹത്ത് നിന്ന് ദേവി താമസരൂപത്തിൽ അവതരിച്ച ചരിത്രമാണ് ഒന്നാമത്തെ അധ്യായത്തിലെ പ്രഥമചരിതം. ഇനി മഹിഷാസുരനെ വധിക്കാൻ വേണ്ടി സകല ദേവന്മാരുടെയും ദേഹത്ത് നിന്ന് ദേവി രാജസരൂപത്തിൽ അവതരിച്ച ചരിത്രമാണ് മൂന്നാം അധ്യായത്തിലുള്ള മധ്യമചരിതം. ശുംഭനിശുംഭന്മാരെ വധിക്കാൻ വേണ്ടി ദേവന്മാരുടെ പ്രാർത്ഥനയനുസരിച്ച് പാർവതീദേവിയുടെ ശരീരത്തിൽ നിന്ന് ദേവി അവതരിച്ച ചരിതമാണ് 9 അധ്യായങ്ങളുള്ള ഉത്തമചരിതത്തിൽ. നവരാത്രി പുണ്യദിവസങ്ങളിൽ ആദ്യത്തെ 3 ദിവസം താമസ അവതാരമായ കാളീ രൂപത്തിലും അടുത്ത 3 ദിവസം രാജസ അവതാരമായ ലക്ഷ്മി രൂപത്തിലും പിന്നീട് അവസാനത്തെ 3 ദിവസം സാത്വിക അവതാരമായ സരസ്വതീ രൂപത്തിലും ദേവിയെ ആരാധിച്ചു വരുന്നു. ആദ്യം ദേവി കവചം, പിന്നീട് അർഗളസ്തോത്രം, കീലകസ്തോത്രങ്ങൾ, നവാക്ഷരീ മന്ത്രം. ഗുരുദീക്ഷയായി കിട്ടാത്തവർക്ക് ഈ നവാക്ഷരീ മന്ത്രം നിർബന്ധമില്ല. പിന്നെ രാത്രി സൂക്തം, പിന്നെ ദേവീ മാഹാത്മ്യം 13 അധ്യായം, പിന്നെ ദേവീ സൂക്തം, വീണ്ടും നവാക്ഷരീ മന്ത്രം, പ്രാഥമിക രഹസ്യം.
വൈകൃതിക രഹസ്യം, മൂർത്തി രഹസ്യം, ഇങ്ങനെ മൂന്ന് രഹസ്യങ്ങൾ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവീ കവചം. മാർക്കണ്ഡേയ മഹർഷി പിതാമഹനായിട്ടുള്ള ബ്രഹ്മാവിനോട് ഇപ്രകാരം ചോദിച്ചു. അല്ലയോ ബ്രഹ്മാവേ, ഈ ലോകത്തിൽ വളരെ രഹസ്യമായിട്ട് ശ്രേഷ്ഠമായ മനുഷ്യർക്ക് എല്ലാ തരത്തിലും രക്ഷയെയും ചെയ്യുന്നതിനായിട്ട് ആരോടെങ്കിലും ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തതായി അങ്ങനെയൊന്ന് ഉണ്ടോ? അങ്ങനെ ഒരു വഴി ഉണ്ടോ? എങ്കിൽ ആ വഴിയെ എനിക്ക് ഉപദേശിച്ചാലും. ഇതാണ് മാർക്കണ്ഡേയ മഹർഷി ബ്രഹ്മാവിനോട് പറയുന്നത്. ഈ ചോദ്യം കേട്ടിട്ട് ബ്രഹ്മാവ് ഇപ്രകാരം പറഞ്ഞു. അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, അത്യന്തം രഹസ്യമായിട്ട് എല്ലാ ഭൂതങ്ങൾക്കും ഈ ദേവീ ഉപാസനയ്ക്ക് സ്ത്രീയാണോ പുരുഷനെന്നോ യാതൊരു വ്യത്യാസവുമില്ല. ഇവിടെ ഉണ്ടായിട്ടുള്ള എല്ലാ ജീവജാലങ്ങൾക്കുമായിട്ട് അവർക്കൊക്കെ ഉപകാരമായിട്ടുള്ള പുണ്യം, ആ പുണ്യത്തെ തരുന്ന മഹാദേവിയുടെ കവചം. ഈ ഒരു ദേവീ കവചം സ്ഥിരമായി ചൊല്ലുന്നതിലൂടെ നമ്മുടെ മനസ്സ്, വാക്ക് എല്ലാറ്റിനെയും ദേവി സംരക്ഷിക്കുകയാണ്. അങ്ങനെ ഒരു കവചം ഉണ്ട് മഹാമുനെ, അത് അങ്ങ് കേട്ടാലും. ആ ദേവീ കവചം നിധി പോലെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഞാനിതാ അത് പറയാൻ പോകുന്നു എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. ദുർഗാദേവിയുടെ 9 ഭാവങ്ങളെ പറ്റിയാണ് പറയുന്നത്. 1. ശൈലപുത്രി പാർവതീദേവി, പർവ്വതപുത്രി, ഹിമവാന്റെ മകൾ. രണ്ടാമതായിട്ട് ബ്രഹ്മചാരിണി. മൂന്നാമതായിട്ട് ചന്ദ്രഘണ്ട, നാലാമതായിട്ട് കൂഷ്മാണ്ഡ, അഞ്ചാമതായിട്ട് സ്കന്ദമാത, ആറാമതായിട്ട് കാത്യായനി, ഏഴാമതായിട്ട് കാളരാത്രി, എട്ടാമതായിട്ട് മഹാഗൗരി, ഒമ്പതാമതായിട്ട് സിദ്ധിത എന്നും പറയപ്പെട്ടു. ഇങ്ങനെയുള്ള ആ 9 ദുർഗകൾ എന്നാൽ കീർത്തിക്കപ്പെട്ടു. ഈ നാമങ്ങൾ സർവജ്ഞനായിട്ടുള്ള ആ വേദപുരുഷനാൽ, ആ പരമപുരുഷനാൽ തന്നെ പറയപ്പെട്ടവയാകുന്നു. ശൈലപുത്രി, ശൈലം ഹിമവാന്റെ മകളായിട്ടാണ് പാർവതീദേവിയായി ജനിച്ചു. ഹിമവാനാൽ ഉത്കൃഷ്ടമായ തപസ്സുകൊണ്ട് പ്രാർത്ഥിതമായിട്ടാണ് ആ ദേവി കരുണയായിട്ടുള്ള നിത്യമായ പുത്രീഭാവത്തെ സ്വീകരിച്ചത്. ബ്രഹ്മചാരിണി, സച്ചിദ് ആനന്ദ രൂപത്തെ പ്രാപിക്കുന്നവൾ, ബ്രഹ്മരൂപത്തെ ദാനം ചെയ്യുന്നവൾ. ഇനി ചന്ദ്രഘണ്ട, ചന്ദ്രൻ കയ്യിലുള്ള മണിയുള്ളവൾ. കൂഷ്മാണ്ഡ, താപത്രയം, ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം, ഇങ്ങനെ താപത്രയ രൂപത്തിലുള്ള ഈ സംസാരം തന്റെ ഉദരത്തിൽ ഉള്ളവൾ. സ്കന്ദമാത, ദേവിയുടെ വീര്യത്തിൽ നിന്നാണ് സനൽകുമാരന്മാർ ഉണ്ടായത്. ആ സനൽകുമാരന്മാരെ സ്കന്ദൻ എന്ന് പേരുണ്ട്. അങ്ങനെ ദേവിക്ക് സ്കന്ദമാത എന്ന പേര് വന്നു.
കാർത്യായനി ദൈവകാര്യാർത്ഥം കാർത്യായന മഹർഷിയുടെ ആശ്രമത്തിൽ കന്യകത്വത്തോടു കൂടെ തന്നെ ജീവിച്ചു വന്നു. അങ്ങനെ മഹർഷിയുടെ മകളായിട്ട് തന്നെ ഇരുന്നു എന്നതിനാൽ കാർത്യായനി. കാളരാത്രി എല്ലാറ്റിനെയും സംഹരിക്കുന്ന ആ കാലനെയും നശിപ്പിക്കുന്നതിനാൽ കാളരാത്രി. മഹാഗൗരി വളരെ അഭിമാനമുള്ള ദേവിയാണ് മഹാഗൗരി. കാരണം മഹാഗൗരി ശിവൻ കളിയായിട്ട് കാളി കറുത്തവൾ എന്ന് വിളിച്ചതിനാൽ തപസ് കൊണ്ട് ഗൗരവർണ്ണത്തെ, അതായത് വെളുത്ത നിറത്തെ സമ്പാദിച്ചു. അത്രമാത്രം പാർവതീദേവി തപസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ കറുത്ത നിറം കളഞ്ഞു പോയിട്ട് വെളുത്ത നിറം കിട്ടുന്നത് വരെ ദേവി തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. സിദ്ധിത മോക്ഷത്തെ കൊടുക്കുന്നവൾ. ഇങ്ങനെ ഏത് ദുർഗസന്ധിയിലും നമ്മളെ രക്ഷിക്കാൻ പോന്ന ഒരു പടച്ചട്ടയാണ് ദുർഗാദേവിയുടെ ഈ 9 നാമങ്ങളും. ആ നാമങ്ങളിലുള്ള ദേവീ സ്മരണയും. ഇനി ഈ ഒരു പഠന ഫലത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. അഗ്നിയാൽ ദഹിക്കപ്പെട്ടവനും യുദ്ധത്തിൽ ശത്രുമധ്യത്താൽ അകപ്പെട്ടു പോയവനും ഇങ്ങനെയുള്ള ആളുകൾ അസഹ്യമായിട്ടുള്ള അങ്ങനെ ഭയപീഡിതന്മാരായിട്ട് ദേവിയെ ശരണം പ്രാപിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ആപത്ത് ഉണ്ടാവുകയില്ല, ദുഃഖം കൊണ്ടുള്ള ഭയവും ഇല്ല. ഇങ്ങനെ യുദ്ധസങ്കടത്തിൽ ദേവിയെ ശരണം പ്രാപിച്ചാൽ അവർക്ക് ഒരു തരത്തിലുള്ള അമംഗളവും ഉണ്ടാവുകയില്ല. ചിലരാകട്ടെ ഭക്തിയോടുകൂടെ ദേവിയെ സ്മരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ആ ഭക്തർക്ക് ഐശ്വര്യ സമൃദ്ധി നല്ലവണ്ണം ഉണ്ടാകുന്നു. നിശ്ചയമാണിത്, യാതൊരു സംശയവും വേണ്ട. ഓരോ ദേവതമാരുടെ വാഹനങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഇന്ദ്രാണി ആനയുടെ പുറത്ത് കയറിയവൾ, വിഷ്ണു ശക്തിയായ വൈഷ്ണവി ഗരുഡൻ ഇരിപ്പിടമായിട്ടുള്ളവൾ, മഹേശ്വരി ഋഷഭത്തിൽ കയറിയവൾ, കൗമാരി സുബ്രഹ്മണ്യ ശക്തി മയിൽ വാഹനമായിട്ടുള്ളവൾ, ബ്രാഹ്മിണി ബ്രഹ്മാവിന്റെ ശക്തി സ്വരൂപിണി ഹംസത്തിനു മുകളിൽ ഏറിയവൾ. ഇവരൊക്കെ തന്നെ സർവാഭരണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടവരാണ്. ഈ ദേവിമാർ പല വിധത്തിലുള്ള ആഭരണങ്ങളുടെ കാന്തി കൊണ്ട് ഉജ്ജ്വലിക്കുന്നവരായും നാനാരത്നങ്ങളെ കൊണ്ട് ശോഭിക്കുന്നവരായും ഇവരൊക്കെ അതികോപത്തോടു കൂടിയവരായും രഥങ്ങളിൽ കയറിയവരായും കാണപ്പെടുന്നു. പ്രേതാസ്ഥയായ ചാമുണ്ഡാദേവിയും പോത്ത് ആസനമായിട്ടുള്ള വാരാഹി ദേവിയും ഇവരൊക്കെ ശത്രുക്കളെക്കുറിച്ചോർക്കുമ്പോൾ അതികോപത്തോടു കൂടിയവരും ആയി കാണപ്പെടുന്നു. ഈ ദേവിമാരാണ് സപ്തമാതൃക്കൾ ആയി കാണപ്പെടുന്നത്. ഇനി ഇവരുടെ ആയുധങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ശംഖ്, ചക്രം, ഗദ, വേല്, കലപ്പ, ഇരുമ്പുലയ്ക്ക, പരിച, തോമരം, കോടാലി, കയറ്, കുന്തം, ത്രിശൂലം, അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള കൊമ്പ് കൊണ്ടുണ്ടാക്കിയ വില്ല്, ഇപ്രകാരമുള്ള ആയുധങ്ങളെ അസുരന്മാരായിട്ടുള്ളവരുടെ നിഗ്രഹത്തിനായിട്ടും അതുവഴി ഭക്തന്മാരുടെ അനുഗ്രഹത്തിനായിട്ടും ദേവന്മാരുടെ ഹിതത്തിനായിട്ടും ദേവി ധരിക്കുന്നു. ഈ മഹതികളായ ദേവതകൾ നമ്മൾ പ്രാർത്ഥിച്ചില്ലെങ്കിലും എപ്പോഴൊക്കെ ഈ ലോകത്തിൽ അധർമ്മം വർദ്ധിക്കുന്നുവോ അപ്പോൾ ഈ ജഗത്തിനെ രക്ഷിക്കാനായിട്ട് മാതൃവാത്സല്യത്തോടു കൂടെ അവർ സ്വയം ഈ ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ ഓരോരോ അവതാരമെടുത്ത് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ പ്രാർത്ഥിക്കുക കൂടി ചെയ്താൽ ആ ദേവി നമ്മെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവും വേണ്ട. ഇനി ഭക്തന്റെ പ്രാർത്ഥനയാണ് പറയുന്നത്. മഹാബലത്തോടു കൂടിയുള്ളവളെ, ദേവിയുടെ ശക്തിയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ദേവിയുടെ ആ മായാശക്തിയാണ്, അതാണ് ദേവിയുടെ ബലം. അങ്ങനെയുള്ള ആ മഹാബലത്തോടു കൂടിയവൾ, ദേവിക്ക് ഉത്സാഹമാണ് ഈ ജഗത്തിനെ രക്ഷിക്കാൻ, സ്ഥിതി പരിപാലനത്തിനായിട്ട്. അങ്ങനെ ഈ ജഗത്ത് ഉത്സാഹത്തോടു കൂടിയിട്ടുള്ളവളെ, മനുഷ്യന്റെ ഏറ്റവും വലിയ ഭയം എന്നത് മരണഭയമാണ്. ആ ഭയത്തെ നശിപ്പിക്കുന്നവളെ, ഈ ശരീരം ഉപേക്ഷിച്ചാൽ പിന്നെ ആ ഭക്തന്റെ അമ്മയെയാണ് ആ ഭക്തൻ കാണുന്നത്. അതുകൊണ്ട് അമ്മയെ അറിയുമ്പോൾ നമുക്ക് മരണഭയം ഇല്ലാതെയാകുന്നു. ഭക്തനാണെങ്കിൽ പോലും നേരിട്ടുള്ള ദർശനത്തിന് ദുഷ്കരമാണ്. അങ്ങനെയുള്ള ദർശനത്തോടു കൂടിയവളെ, ശത്രുക്കൾ, ശത്രുക്കൾ എന്നാൽ നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധ മോഹ ലോഭാദികൾ. എന്ന് നമ്മൾ ദേവിയെ അറിയാൻ തുടങ്ങുന്നുവോ അന്നു മുതൽ നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധ മോഹാദി ആ ശത്രുക്കളൊക്കെ അടങ്ങുന്നു, സംഹരിക്കപ്പെടുന്നു. ബാഹ്യമായ ശത്രുക്കൾക്കും ഭയം ജനിപ്പിക്കുന്നു ദേവി. അതേസമയം നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധാദികളെയും നശിപ്പിക്കുന്നവൾ. അതുകൊണ്ട് അവർക്കും ദേവിയെ ഭയമാണ്. ഇങ്ങനെയൊക്കെയുള്ള അല്ലയോ ദേവി, എന്നെ രക്ഷിച്ചാലും. ഇനി ഓരോരോ ദിക്കിലുള്ള ദേവതമാർ എന്നെ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓരോ ദിക്കിലും ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഓരോ ദിക്കിന്റെ ദേവതയായിട്ടുള്ള ആ ദേവി എന്നെ രക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത്. എന്നെ ഇന്ദ്രാണി കിഴക്കുദിക്കിൽ രക്ഷിക്കട്ടെ. അഗ്നിയുടെ ശക്തി സ്വരൂപിണിയായ അഗ്നിദേവത അഗ്നികോണിൽ എന്നെ രക്ഷിക്കട്ടെ. വാരാഹി ദേവി യമന്റെ ശക്തി സ്വരൂപിണിയാണ്. ആ ദേവി എന്നെ തെക്ക് ദിക്കിൽ രക്ഷിച്ചാലും. ഖഡ്ഗധാരിണികളായിട്ടുള്ള നിർധിശക്തി എന്നെ നിർധികോണിൽ, അതായത് തെക്ക് പടിഞ്ഞാറ് ദിക്ക്, അവിടെ രക്ഷിച്ചാലും. വരുണശക്തി വരുണി പടിഞ്ഞാറ് ദിക്കിൽ എന്നെ രക്ഷിക്കട്ടെ. വായുശക്തി മൃഗവാഹിനി വായുകോണിൽ രക്ഷിക്കട്ടെ. കൗമാരി കുബേരശക്തി വടക്ക് ദിക്കിൽ എന്നെ രക്ഷിക്കട്ടെ. ശൂലത്തെ ധരിക്കുന്ന മഹേശ്വരശക്തി ഈശാനകോണിൽ എന്നെ രക്ഷിക്കട്ടെ.
ബ്രഹ്മാണി ബ്രഹ്മശക്തി മുകൾ ഭാഗത്ത് എന്നെ രക്ഷിച്ചാലും. അതുപോലെ വൈഷ്ണവശക്തി വിഷ്ണുശക്തി വൈഷ്ണവീ ദേവി എന്നെ അധോഭാഗങ്ങളിൽ എന്നെ രക്ഷിക്കട്ടെ എന്ന് പറയുന്നു. ഇപ്രകാരം 10 ദിക്കിലും പൊതുവായിട്ടുള്ള പ്രേതാസനത്തിൽ വസിക്കുന്ന ചാമുണ്ഡാദേവി എന്നെ രക്ഷിക്കട്ടെ. ജയാശക്തി എന്റെ മുൻപിൽ സ്ഥിതി ചെയ്യട്ടെ. വിജയാദേവി എന്റെ പിൻഭാഗത്ത് സ്ഥിതി ചെയ്യട്ടെ. അജിതാദേവി എന്റെ ഇടത് ഭാഗത്തും ആകട്ടെ. അപരാജിതാദേവി എന്റെ വലത് ഭാഗത്തും സ്ഥിതി ചെയ്യട്ടെ. ഉദ്യോതിനി ദേവി എന്നെ രക്ഷിക്കട്ടെ എന്റെ മുടിക്കെട്ടിനുള്ളിൽ. ഉമാദേവി എന്റെ ശിരസിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നവളായിട്ട് മൂർധാവിനെ രക്ഷിക്കട്ടെ. മാലാധരി ദേവത എന്റെ നെറ്റിത്തടത്തിലും യശസ്വിനി ദേവത എന്റെ പുരികങ്ങളെയും രക്ഷിക്കട്ടെ. പുരികങ്ങളുടെ നടുവിൽ ത്രിനേത്രാദേവി എന്നെ രക്ഷിക്കട്ടെ. മൂക്കിൽ യമകണ്ഠാദേവിയും എന്നെ രക്ഷിക്കട്ടെ. നേത്രങ്ങളുടെ മധ്യത്തിൽ ശംഖിനി ദേവിയും എന്നെ രക്ഷിക്കട്ടെ. ചെവികളിൽ ദ്വാരവാസിനി ദേവിയും എന്നെ രക്ഷിക്കട്ടെ. കവിൾത്തടങ്ങളിൽ കാളിയും കർണമൂലത്തിങ്കൽ ശങ്കരിയും മൂക്കിന്റെ ദോരങ്ങളിൽ സുഗന്ധാദേവിയും എന്നെ രക്ഷിക്കട്ടെ. മേൽചുണ്ടിൽ ചർച്ചികാദേവിയും എന്നെ രക്ഷിക്കട്ടെ. കീഴ്ചുണ്ടിൽ അമൃതകലാദേവിയും എന്നെ രക്ഷിക്കട്ടെ. നാക്കിൽ സരസ്വതീദേവിയും എന്നെ രക്ഷിക്കട്ടെ. പല്ലിൽ കൗമാരീദേവിയും എന്നെ രക്ഷിക്കട്ടെ. കഴുത്തിന്റെ മധ്യത്തിൽ ചണ്ഡികാദേവിയും എന്നെ രക്ഷിക്കട്ടെ. ഇനി നമ്മുടെ നാദതന്ത്രികൾ ഉടലെടുക്കുന്ന സ്ഥാനമാണ് ഖണ്ഡിക. ആ ഭാഗത്തെ ചിത്രകണ്ഠാദേവിയും ഉൾനാക്കിനെ മഹാമായയും താടിയെ കാമാക്ഷി ദേവിയും രക്ഷിക്കട്ടെ. ഇനി എന്റെ വാക്കിനെ സർവമംഗളാദേവി രക്ഷിക്കട്ടെ. എന്റെ കഴുത്തിൽ ഭദ്രകാളിയും കഴുത്തിന്റെ പിൻഭാഗത്ത് ധനുർധരി ദേവിയും എന്നെ രക്ഷിക്കട്ടെ. കഴുത്തിന്റെ പുറം ഭാഗത്ത് നീലഗ്രീവയും കണ്ഠനാളത്തെ നളകൂബരിയും രണ്ട് തോളുകളെയും ഖഡ്ഗധാരിണീ ദേവിയും രണ്ടു കൈകളെ വജ്രധാരിണിയും കൈകളെ ഭണ്ഡിനിയും വിരലുകളിൽ അംബികാദേവിയും സ്ഥിതി ചെയ്ത് എന്നെ രക്ഷിക്കട്ടെ. ഇനി കൈമുട്ടുമുതൽ കൈവിരലുകൾ വരെയുള്ള എന്റെ ഭാഗത്തിൽ ദണ്ഡിനി ദേവിയും രക്ഷിക്കട്ടെ. ഇങ്ങനെ സർവഭാഗങ്ങളെയും ദേവി എന്നെ രക്ഷിക്കട്ടെ. കൈനഖങ്ങളെ ശൂലേശ്വരീ ദേവിയും രക്ഷിക്കട്ടെ. ഉദരത്തെ നളേശ്വരീ ദേവിയും രക്ഷിക്കട്ടെ. സ്തനങ്ങളെ മഹാദേവി രക്ഷിക്കട്ടെ. മനസ്സിനെ ശോകവിനാശിനി ദേവിയും രക്ഷിക്കട്ടെ. മനസ്സ് ശോകമില്ലാതായാൽ തന്നെ ജീവിതം ധന്യമായി എന്ന് പറയാം. ഹൃദയത്തെ ലളിതാദേവിയും രക്ഷിക്കട്ടെ. ഉദരത്തെ ശൂലധാരിണിയും നാഭിയെ കാമിനി ദേവിയും രക്ഷിക്കട്ടെ. അതുപോലെ ഗുഹ്യപ്രദേശത്തെ ഗുഹേശ്വരി ദേവിയും രക്ഷിക്കട്ടെ. ലിംഗത്തെ ഭൂതനാഥയും രക്ഷിക്കട്ടെ. ഗുദപ്രദേശത്തെ മഹിഷവാഹിനിയും അരക്കെട്ടിനെ ഭഗവതിയും കാൽമുട്ടുകളെ വിന്ധ്യവാസിനിയും രക്ഷിക്കട്ടെ.
കണംകാലുകളെ വേദങ്ങളിലൊക്കെ പറയപ്പെടുന്ന മഹാബലാദേവിയും മുട്ടുകളുടെ മധ്യത്തിൽ വിനായകീ ദേവിയും കാൽ നെരിയാണി ഭാഗത്തെ നാരസിംഹിണിയും പാദത്തിന്റെ പുറകുവശത്തെ അമിതൗജസീ ദേവിയും കാൽ വിരലുകളെ ശ്രീധരീ ദേവിയും പാദത്തിന്റെ അടിഭാഗത്തെ പാതാളവാസിനി ദേവിയും രക്ഷിക്കട്ടെ. ഇനി കാൽ നഖങ്ങളെ ദംഷ്ട്രകരാളി എന്ന ദേവിയും കേശങ്ങളെ ഊർധ്വകേശിനി ദേവിയും രക്ഷിക്കട്ടെ. രോമകൂപങ്ങളെ കൗബേരീ ദേവിയും ത്വക്കിനെ വാഗീശ്വരീ ദേവിയും രക്തം, മജ്ജ, മാംസത്തിൽ കാണുന്ന ആ ജലാംശം, മാംസങ്ങളെയും അതായത് അസ്ഥി, മേധസ് ഇവയെയും പാർവതീ ദേവിയും രക്ഷിക്കട്ടെ. കുടലുകളെ കാളരാത്രി ദേവിയും പിത്തത്തെ മകുടേശ്വരിയും പത്മകോശത്തെ എന്നാൽ വാദം, ശരീരത്തിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന മൂന്ന് ദോഷങ്ങളാണല്ലോ വാദം, പിത്തം, കഫം. വാദത്തെ പത്മാവതീ ദേവിയും അതുപോലെ കഫത്തിൽ ഇരുന്നു കൊണ്ട് ആ ചൂടാമണി ദേവിയും എന്നെ രക്ഷിക്കട്ടെ. നഖത്തിന്റെ കാന്തിയെ ജ്വാലാമുഖി ദേവിയും എല്ലാ സന്ധികളെയും അഭേദ്യാദേവിയും അതുപോലെ നിഴലിനെ ഛത്രേശ്വരി ദേവിയും രക്ഷിക്കട്ടെ. ബ്രഹ്മാണി ദേവി എന്റെ ശുക്ലത്തെയും രക്ഷിക്കട്ടെ. എന്റെ അഹങ്കാരത്തെയും മനസ്സിനെയും ബുദ്ധിയെയും ധർമ്മചാരിണീ ദേവി അങ്ങ് രക്ഷിച്ചാലും. അതുപോലെ എന്റെ പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ തുടങ്ങിയ അഞ്ച് പ്രാണങ്ങളെയും രക്ഷിച്ചാലും. നമ്മുടെ ഉള്ളിലെ അന്തഃകരണം അതിന്റെ പ്രവൃത്തികളെ അടിസ്ഥാനമാക്കി നാലായി തരം തിരിച്ചിരിക്കുന്നു. അഹങ്കാരം, മനസ്സ്, ബുദ്ധി, ചിത്തം. ഇതിൽ ഞാനെന്ന ഭാവത്തിന് കാരണമായിട്ടുള്ള ആ പരമാത്മാവിൽ നിന്നും ഭിന്നമായിട്ട് ഞാൻ എന്നൊരു വ്യക്തിയുണ്ട് എന്ന ആ ഭാവത്തിന് കാരണമായ ദേഹാഭിമാന ചിന്തയാണ് അഹങ്കാരം. അവിദ്യ, അറിവില്ലായ്മ, അജ്ഞാനം എന്നത് ഈ മൂന്ന് അഹങ്കാരം കാരണമാണ്. ഞാനൊരു വ്യക്തിയാണ് എന്ന ചിന്തയാണ് ഈ അഹങ്കാരത്തിന് കാരണം, അവിദ്യയ്ക്ക് കാരണം. ഇങ്ങനെ നമുക്ക് നമ്മുടേതായ ഇന്ദ്രിയങ്ങൾ കൊണ്ടുവന്നു തരുന്ന ആ അറിവുകളെ അതിനെ വിവേചനം ചെയ്യാതെ, അതിനെ അതോ ഇതോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ, അതിനെ വിവേചിച്ചറിയാൻ സാധിക്കാതെ, എന്നാൽ അതിനെ സ്വീകരിക്കുന്നത് മനസ്സാകുന്നു. ഈ മനസ്സ് ബുദ്ധിയിലേക്ക് നയിച്ചിട്ട് ആ ബുദ്ധിയാണ് ഏത് കാര്യത്തെയും വിവേചിച്ചറിയുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഒരു ഓർമ്മയായിട്ടിരിക്കുന്നതാണ് ചിത്തം എന്ന് പറയുന്നത്. ഈ അഞ്ച് പ്രാണങ്ങളെയും ദേവി രക്ഷിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എന്റെ യശസ്സിനെയും കീർത്തിയെയും ഐശ്വര്യത്തെയും എല്ലായ്പ്പോഴും ചകേശ്വരി ദേവി അങ്ങ് രക്ഷിച്ചാലും, എന്റെ വംശത്തെ ഇന്ദ്രാണി ദേവി രക്ഷിച്ചാലും, എന്റെ പശുക്കളെ ചണ്ഡികാദേവി രക്ഷിച്ചാലും, പുത്രന്മാരെ മഹാലക്ഷ്മി അങ്ങ് രക്ഷിച്ചാലും, ഭാര്യയെ ഭൈരവീ ദേവി രക്ഷിക്കട്ടെ. എന്റെ വഴിയെ തടസ്സങ്ങളൊന്നുമില്ലാതെ വിചാരിക്കുന്ന കാര്യം ശരിയായി വരാൻ ക്ഷേമകരീ ദേവി അങ്ങെന്നെ രക്ഷിക്കട്ടെ. എല്ലായിടത്തും ആ വിജയദേവി എന്നെ രക്ഷിക്കട്ടെ. യാതൊരു സ്ഥാനമാനമാകട്ടെ, ഇപ്പോൾ ഏതൊരു സ്ഥാനമാണോ പ്രത്യക്ഷമായി എടുത്തു പറഞ്ഞിട്ടില്ലാത്തത്, പറയാൻ വിട്ടുപോയത്, അങ്ങനെയുള്ള സ്ഥാനങ്ങളൊക്കെ തന്നെ മറന്നുപോയത്, അങ്ങനെ ഞാൻ ദേവി കവചമണിയാത്ത ഏതെങ്കിലും ഒരു സ്ഥാനമുണ്ടെങ്കിൽ അതൊക്കെ ദേവി ദേവി എന്റെ ദേവിയായിട്ട് പാപങ്ങളെ നശിപ്പിക്കുന്നവളായ ആ ജയന്തി ദേവി അങ്ങനെ രക്ഷിച്ചാലും. നമ്മുടെ ശരീരത്തെ ക്ഷേത്രങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. അവിടെ ഹൃദയമാകുന്ന ശ്രീകോവിലിൽ ആ ദേവതയെ കുടിയിരുത്തുന്നു. എങ്ങനെയാണ് ഒരു ക്ഷേത്രത്തിൽ എവിടെയിരുന്നാലും നമുക്ക് ആ ചൈതന്യത്തെ അനുഭവിക്കാൻ സാധിക്കുന്നത്, ഇതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ഓരോ അംഗത്തിലും ചൈതന്യവും ഓജസ്സും ലഭിക്കുവാനായിട്ട് ഭക്തൻ ദേവിയുടെ ഓരോരോ ഭാവങ്ങൾക്ക് രൂപം നൽകി പ്രാർത്ഥിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ പ്രാർത്ഥനയിലൂടെ ആ ഭക്തന്റെ മനസ്സിൽ തന്റെ ശരീരത്തിന്റെ എല്ലാ അംഗങ്ങളിലും ദേവീ ചൈതന്യം പ്രവഹിക്കുന്നതായി അനുഭവിക്കാൻ സാധിക്കുന്നു. അങ്ങനെ വരുമ്പോൾ കാലക്രമേണ എന്നും ഒരു നവോന്മേഷം ശരീരത്തിന് ഉണ്ടാവുക തന്നെ ചെയ്യും. ഇതിനായിട്ട് ഈ ഒരു കവചം നമ്മൾ അണിയുകയാണ് ചെയ്യുന്നത്. ദേവീ കവചം ചൊല്ലുന്നതിലൂടെ ആ ദേവിയാകുന്ന പടച്ചട്ട നമ്മൾ എടുത്തണിയുകയാണ് ചെയ്യുന്നത്. ഇനി ആ ദേവീ കവചം അണിയുന്നതിലൂടെ ഒരു സദ്ഭക്തന് ലഭിക്കുന്ന സത്ഫലങ്ങളെയാണ് പറയുന്നത്. തന്റെ മംഗളത്തെ ഇച്ഛിക്കുന്നു എങ്കിൽ, ഒരാൾ തനിക്ക് മംഗളം ലഭിക്കണം എന്നാഗ്രഹിക്കുന്നു എങ്കിൽ ദേവീ കവചത്തോടു കൂടാതെ ഒരടി പോലും നടക്കരുത്. നിത്യം എല്ലാ ദിവസവും ഈ ദേവീ കവചം ശ്രദ്ധയോടെ ചൊല്ലി ആ കവചം ഈ ശരീരത്തെ ചുറ്റിയിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ട ഒരു ഭക്തന് അങ്ങനെ കവചത്താൽ ചുറ്റപ്പെട്ടവനായിട്ട് ആ ഭക്തൻ എവിടെ എവിടെ പോകുന്നുവോ അവിടെ അവിടെയെല്ലാം ധനലാഭം, ആഗ്രഹിക്കുന്ന എല്ലാ വിജയവും, ഇനി അല്ലാതെ തന്നെ ഏത് ഏത് ആഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അങ്ങനെയുള്ള ഏത് ആഗ്രഹമാകട്ടെ അത് നിശ്ചയമായിട്ടും ആ അഭീഷ്ടങ്ങളെയൊക്കെ ആ ഭക്തന് സിദ്ധമാകുന്നു. ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും വേണമെന്നാഗ്രഹിക്കുന്ന ഒരു ഭക്തൻ ഇത് മാത്രം ചെയ്താൽ മതി. ഈ ദേവീ കവചം അണിയുന്ന ഭക്തൻ ഈ ഭൂമിയിൽ തുലനം ചെയ്യാനില്ലാത്ത വിധത്തിലുള്ള ഉത്കൃഷ്ടമായ ഐശ്വര്യത്തെ പ്രാപിക്കുന്നു. ആ ഭക്തൻ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ പ്രതിസന്ധികളെയും നമ്മളെ സംഘർഷമുണ്ടാക്കുന്ന പല സാഹചര്യങ്ങളിലൂടെയും നമുക്ക് കടന്നു പോകേണ്ടി വരാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ആ ഭക്തൻ ഒരിക്കലും പരാജയപ്പെടുന്നില്ല. മാത്രമല്ല, ദേവി എന്റെ കൂടെ ഉണ്ടെങ്കിൽ എന്തിനു ഭയക്കണം എന്ന നിർഭയത്വം അവന് ഉണ്ടാകുന്നു. ദേവന്മാർക്കു കൂടി ദുർലഭമായ ദേവിയുടെ ഈ കവചമാകട്ടെ കാരണം. ഭൂമിയിൽ വന്ന് ജനിക്കുന്ന മനുഷ്യർക്കു മാത്രമേ പ്രതിസന്ധികളുള്ളൂ. പ്രതിസന്ധിയിൽപ്പെട്ട മനുഷ്യൻ മാത്രമേ ഈശ്വരനെ വിളിക്കൂ. ഭൂമിയിൽ വെച്ച് മാത്രമേ ഒരു മനുഷ്യന് ഈശ്വരനായി തീരാൻ സാധിക്കുകയുള്ളൂ. ദേവന്മാർക്ക് അവർക്ക് കിട്ടിയ ഐശ്വര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരവസരമില്ല. അതുള്ളത് മനുഷ്യന് മാത്രമാണ്. അപ്പോൾ ഒരു മനുഷ്യനായി തീരുന്നതാണ് ദേവനായി തീരുന്നതിനേക്കാൾ ശ്രേഷ്ഠം. ഒരു ഭക്തനായ മനുഷ്യൻ ഇങ്ങനെ ദേവീ കവചത്താൽ ആവരണം ചെയ്യപ്പെട്ട ആ ഭക്തൻ ത്രിലോകങ്ങളിലും പൂജിക്കുമെന്നാണ്. ദേവീ ഉപാസകനെ ദേവിക്ക് തുല്യം ഉപാസിക്കും എന്നാണ് അർത്ഥം. ആരാണോ ശുദ്ധനായിട്ട് ശരീരശുദ്ധി, മനഃശുദ്ധി, വാക്ശുദ്ധി, കർമ്മശുദ്ധി ഇതിലൊക്കെ ശുദ്ധി വരണം. ഇതാണ് ശുദ്ധി. ഈ ശുദ്ധിയോടുകൂടി ഒരാൾ ഈ ദേവീ കവചത്തെ അണിയുകയാണെങ്കിൽ, അതായത് അത് വായിക്കുകയാണെങ്കിൽ, ശ്രദ്ധയോടുകൂടെ ഈ ഗ്രന്ഥം പാരായണം ചെയ്യണമെങ്കിൽ ഭക്തി വേണം. നിഷ്കളങ്കമായ ശുദ്ധമായ ഭക്തി വേണം. ദിവസവും 3 സന്ധ്യകളിലും ആരാണോ ഇത് ശ്രദ്ധയോടെ പഠിക്കുന്നത് അവന് ദേവിയെ സംബന്ധിച്ച് ഒരു കടാക്ഷം, ദേവീ കടാക്ഷം എന്നും ഉണ്ടാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ 3 ലോകങ്ങളിലും അവനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. ഒരു മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയപ്പെടുന്നത് 100 വർഷമാണ്. ഒരു മനുഷ്യായുസ് സമ്പൂർണ്ണമാക്കിയിട്ട് ഒരു ശരീരം ഉപേക്ഷിക്കാനുള്ള ഒരു ഭാഗ്യം. അതും വെറുതെ അങ്ങനെ ജീവിച്ചിരിക്കുകയല്ല, വസൂരി തുടങ്ങിയ എല്ലാ വ്യാധികളും നശിച്ചു പോകുന്നു. ആരോഗ്യത്തോടെ ഇരിക്കണം, അപ്പോഴേ ആ ആയുസ്സിനെ കൊണ്ട് കാര്യമുള്ളൂ. ദേവീ കവചത്താൽ ആവരണം ചെയ്യപ്പെട്ട ഒരു ഭക്തൻ ഏതിൻ്റെയൊക്കെ ബാധ ഏൽക്കാതിരിക്കും എന്നാണ് പറയുന്നത്. ഏതെങ്കിലുമൊക്കെ വിഷതുല്യമായിട്ടുള്ള വൃക്ഷങ്ങൾ ഉണ്ടാകാം. ഇനി സർപ്പങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ, ഇനി നെയ്യും തേനും തുടങ്ങിയ വിശുദ്ധ ആഹാരങ്ങൾ, വിഷമാണത്. ഈ വിഷബാധകൾ ഒന്നും തന്നെ ഏൽക്കുകയില്ല. ഇനി ഭൂമിയിലുള്ള മന്ത്രയന്ത്രങ്ങളെ സംബന്ധിച്ച എല്ലാ തരത്തിലുള്ള ആഭിചാരക്രിയകളും ഏൽക്കുകയില്ല. ഇനി ഭൂമിയിൽ സഞ്ചരിക്കുന്ന, ആകാശത്തിൽ സഞ്ചരിക്കുന്ന, ഒപ്പം തന്നെ ജലത്തിൽ ജീവിക്കുന്ന ഇവയിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങൾ, അതായത് ബാധകൾ ഒന്നും ഏൽക്കുകയില്ല. പിന്നെ ക്ഷുദ്രദേവതകൾ, ദുർദേവതാദോഷങ്ങൾ, ഇനി അവനവൻ്റെ കുലദോഷം കൊണ്ടുണ്ടാകുന്ന ചില ദേവതാശാപങ്ങൾ, മാല, ഡാകിനി, ശാകിനി ഇവരൊക്കെ ദുഷ്ടദേവതകളാണ്. അന്തരീക്ഷത്തിൽ എപ്പോഴും ചലിക്കുന്ന മറ്റ് ദുർദേവതകൾ, ഗൃഹഭൂതപിശാചുക്കളും തുടങ്ങിയവരുടെ ബാധ, ബ്രഹ്മരക്ഷസുകൾ, വേതാളങ്ങൾ ഇവയും ഈ ഭൂമിയിൽ ചുറ്റിത്തിരിയുന്ന ദുർദേവതകളാണ്. എന്നാൽ ദേവീ കവചം അണിയുന്ന ഒരു ഭക്തന് ഇതൊന്നും ബാധിക്കില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി കൂഷ്മാണ്ഡാദേവി, ഭൂമിയെ തപിപ്പിക്കുന്ന ദേവി, ഉഗ്രശക്തികളായ ഭൈരവാദികൾ. ഒരാൾക്ക് ദേവീ കവചം ഹൃദ്യസ്ഥമാണെങ്കിൽ, ആ കവചത്താൽ അവൻ എപ്പോഴും സംരക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരാളിൻ്റെ ദർശനം കൊണ്ടുതന്നെ ഇത്തരത്തിലുള്ള ബാധകൾ നശിച്ചു പോകുന്നു എന്നാണ് പറയുന്നത്.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ ദേവീ കവചത്താൽ സംരക്ഷിതനായിരിക്കുന്ന ഒരു ഭക്തന് രാജാവ് പോലുള്ള അധികാരികളിൽ നിന്ന് പോലും ആദരവ് ലഭിക്കുന്നു. ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഈ ഒരു അംഗീകാരം തന്നെ ആ ഭക്തന് എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയെയും കൊടുക്കുന്നു. ആ ഭക്തനാകട്ടെ അവന് കിട്ടുന്ന ആ കീർത്തിയാൽ അലങ്കരിക്കപ്പെട്ട എല്ലാവരാലും ആദരിക്കപ്പെട്ട് ഈ ഭൂമണ്ഡലത്തിൽ യശസ്സുകൊണ്ട് വർദ്ധിക്കുന്നു ആ ഭക്തൻ. ദേവീ കവചം ആദ്യം ചെയ്തിട്ട് ഈ ദേവീ മഹാത്മ്യം ജപിക്കണം. അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ അവന് പർവ്വതങ്ങളോടും കാനനങ്ങളോടും കൂടിയ ഈ ഭൂമണ്ഡലം എത്ര കാലം ആദിശേഷൻ ധരിക്കുമോ ആ കാലം വരെ ഈ ഭൂമിയിൽ പുത്രപൗത്രന്മാരോടു കൂടിയ ആ സന്തതി പരമ്പര നിലനിൽക്കുന്നു. അങ്ങനെയുള്ള ആ പുരുഷൻ മഹാമായയുടെ പ്രസാദഹേതുവായിട്ട് തൻ്റെ മരണസമയത്ത് ദേവന്മാർക്കുകൂടി ഉത്കൃഷ്ടമായിട്ടുള്ള ആ പരമസ്ഥാനത്തെ പ്രാപിക്കുന്നു. ഇപ്രകാരം പറഞ്ഞുകൊണ്ടാണ് ദേവീ കവചം അവസാനിക്കുന്നത്. ഹരേ കൃഷ്ണ. സർവം രാധാ കൃഷ്ണാർപ്പണമസ്തു. ഇനി അർഗള സ്തോത്രം, അത് പിന്നെ വായിക്കാം.